രണ്ടാം പിണറായി സർക്കാർ അധികാരമേറ്റെടുത്ത ശേഷം നടക്കുന്ന ആറാമത്തെ ഉപതെരഞ്ഞെടുപ്പാണ് NILAMBUR ഇൽ സമാപിച്ചത്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒരു വർഷത്തിൽ താഴെ മാത്രം കാലയളവ് ശേഷിക്കെ മറ്റൊരു തെരഞ്ഞെടുപ്പ് പോരാട്ടം NILAMBUR ഇൽ നടന്നപ്പോൾ LDFും UDFും ഒരുപോലെ പ്രതീക്ഷയിലായിരുന്നു. വോട്ടെണ്ണൽ തുടങ്ങി ആദ്യ മണിക്കൂറുകൾ വരെ. കാരണം അവിടെ നിന്ന് തന്നെ മത്സര ചിത്രവും അന്തിമ ഫലവും ഏതാണ്ട് വ്യക്തമായിരുന്നു. പോസ്റ്റൽ ബാലറ്റുകളിൽ തന്നെ കരുത്ത് കാട്ടിയ ആര്യാടൻ ഷൗക്കത്തിനെ പക്ഷേ PV Anwar എന്ന ഒറ്റയാൻ ഒന്ന് വിറപ്പിച്ചു. NILAMBUR നിയോജക മണ്ഡലത്തിൽ അൻവറിന്റെ ശക്തി എന്താണെന്നും ജനപിന്തുണ എന്താണെന്നും വിളിച്ചോതുന്ന കണക്കുകളാണ് ആദ്യ റൗണ്ട് വോട്ടുകളിൽ നിന്ന് വ്യക്തമായത്. എന്ന് മാത്രമല്ല, ലീഗിനെയും CONGRESSിനെയും ഒന്ന് വിറപ്പിക്കാനും അൻവറിന് സാധിച്ചുവെന്നാണ് പ്രധാന കാര്യം. എന്നാൽ ആദ്യ 9ഓളം റൗണ്ടുകൾ എണ്ണിക്കഴിയുമ്പോൾ UDF പ്രതീക്ഷയ്ക്കൊത്ത് ഉയർന്നതോടെ ആര്യാടനും കൂട്ടർക്കും സമാധാനത്തിന്റെ നിമിഷങ്ങളായിരുന്നു. അവിടെ നിന്ന് അങ്ങോട്ടും അൻവർ വോട്ട് പിടിച്ചതോടെ പ്രതീക്ഷയില്ലാതായത് M സ്വരാജിന്റെ ആയിരുന്നു. ശരിക്കും പോത്തുകൽ അടക്കമുള്ള ഇടങ്ങളിൽ വലിയ മുന്നേറ്റം പ്രതീക്ഷിച്ച സ്വരാജിനെ അൻവർ മൂക്ക് കയറിട്ടതോടെ ഇടതിന്റെ പതനത്തിന് ആക്കം കൂടി. പിടിച്ചത് പിണറായിസത്തിനെതിരെയുള്ള വോട്ടാണെന്നും കിട്ടിയതിൽ അധികവും LDF വോട്ടാണെന്നും PV Anwar ഇതിനിടെ മാധ്യമങ്ങളോട് പറയുകയും ചെയ്തു. 14,000-ത്തിലധികം വോട്ടുകൾ നേടിയാണ് അൻവർ മണ്ഡലത്തിൽ നിന്നും തലയുയർത്തി മടങ്ങുന്നത്. എന്നാൽ LDF ക്യാമ്പിൽ ചോദ്യങ്ങൾ ഉയരുകയാണ്. NILAMBUR ഇൽ LDFന്റെ യുവ നേതാക്കളിൽ ഏറ്റവും ശക്തനും ജനപിന്തുണയുമുള്ള ആളുമായ സ്വരാജിനെ വീഴ്ത്തിയതോടെ UDF ആവേശത്തിലാണ്. എന്നാൽ അതിനുള്ള കളമൊരുക്കിയത് അൻവറാണ്. ഇത് ശരിക്കും വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പ്, അസംബ്ലി തിരഞ്ഞെടുപ്പ് എന്നിവയ്ക്ക് മുന്നോടിയായി സ്വയം പരിശോധനയ്ക്ക് വിധേയമാവാൻ LDFനെ പ്രേരിപ്പിക്കും. ഭരണവിരുദ്ധ വികാരമെന്നോ സർക്കാർ പ്രതികൂല തരംഗമെന്നോ പൂർണ്ണമായി വിശേഷിപ്പിക്കാൻ കഴിയുന്ന ഫലമല്ല NILAMBUR ഇലേത്. മറിച്ച് അതിനെ കോട്ടമുണ്ടാക്കുന്നത് ഇടതിന്റെ ക്യാപ്റ്റനായ PINARAYI VIJAYANന്റെ വ്യക്തിപ്രഭാവത്തിനാണ്. ഓരോ തവണ മാധ്യമങ്ങളെ കാണുമ്പോൾ പിണറായിയുടെ പേര് പരാമർശിക്കുന്നതിലൂടെ അൻവറിന്റെ ലക്ഷ്യവും അത് തന്നെ. NILAMBUR പരമ്പരാഗതമായി UDF മണ്ഡലമാണെന്ന പിണറായി വിജയന്റെ അഭിപ്രായ പ്രകടനം വന്നത് കഴിഞ്ഞ ദിവസമാണ്. തോൽവ് മുന്നിൽ കണ്ടുള്ള പ്രതിരോധമാണ് അദ്ദേഹത്തിന്റേത് എന്ന് UDF വിമർശിച്ചിരുന്നു. എന്നാൽ പിണറായിക്ക് നേരെ പ്രധാനമായും ചോദ്യമുയരുന്നത് തിരഞ്ഞെടുപ്പ് തോൽവിയുടെ പേരിലല്ല, മറിച്ച് ഇത്തരമൊരു തിരഞ്ഞെടുപ്പിന് വഴിയൊരുക്കിയതിന്റെ പേരിലായിരുന്നു. PV Anwar Pinarayi പ്രശ്നമാണ് NILAMBUR ഇൽ തെരഞ്ഞെടുപ്പിന് കാരണമായത് എന്നത് പകൽ പോലെ വ്യക്തമാണ്. അൻവർ ഉന്നയിച്ച ആരോപണങ്ങളൊന്നും മുഖവിലയ്ക്ക് എടുത്തില്ലെന്ന് മാത്രമല്ല, പൂർണ്ണമായും അദ്ദേഹത്തെ തഴഞ്ഞതിലൂടെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് UDFും CONGRESSിനും അനാവശ്യമായ ഒരു മേൽക്കൈ നൽകുകയാണ് പിണറായി ചെയ്തത് എന്ന വിമർശനം പാർട്ടിക്കുള്ളിൽ ശക്തമാണ്. അത് വരും ദിവസങ്ങളിൽ കൂടുതൽ ചർച്ചയ്ക്ക് കാരണമാവുമോ എന്നാണ് കണ്ടറിയേണ്ടത്.